നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ തെന്നല മരിച്ചുപോയി.
ഇത്രയും ആദർശ ശുദ്ധിയുള്ളൊരു നേതാവുണ്ടല്ലോ. ഞാൻ അദ്ദേഹത്തെ പലതവണ പോയി കണ്ടിട്ടുണ്ട്, ഇന്റർവ്യൂവിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. എത്ര സൗമ്യനാണ് അദ്ദേഹം പെരുമാറുന്നത്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. കാരണം എനിക്ക് തോന്നുന്നത് കുറേ കാലമായിട്ട് രാഷ്ട്രീയത്തിൽ ഇല്ലല്ലോ.
ഇല്ല, പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ നമുക്ക് തോന്നുന്നു അദ്ദേഹം അതിസമ്പന്നമായ കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്. തെന്നല കുടുംബം എന്ന് പറയുന്നത് അവിടുത്തെ ഏറ്റവും ആട്ടിയ കുടുംബമാണ്. പണ്ട് ശൂരനാട് സംഭവം ഉണ്ടായ ഓർമ്മയുണ്ടല്ലോ, അന്ന് തോപ്പിൽ ഭാസി പ്രതികളായ ആ സംഭവം നടന്നതിന് ശേഷം അവിടുത്തെ ഏറ്റവും വലിയ തറവാടായിരുന്നു അവർ. ആ തറവാടിൻ്റെ മുറ്റത്ത് നിന്നുകൊണ്ടാണ് അന്നത്തെ തിരുക്കൊച്ചി മുഖ്യമന്ത്രിയായിരുന്ന പറവട്ടിക്കുന്ന നാറുള്ള പ്രഖ്യാപിച്ചത്, ഇനി ശൂരനാടെന്നൊരു നാടുണ്ടാവില്ല. പോലീസ് നരനായിട്ട് നടത്തിയ സംഭവമൊക്കെ. അത്രയും വലിയൊരു കുടുംബത്തിലുള്ള ആളാണ് അദ്ദേഹം. പക്ഷേ സൗമ്യനായിരുന്നു. അദ്ദേഹത്തിന് കുടുംബസ്വത്തായിട്ട് 17-18 ഏക്കർ വസ്തു കിട്ടിയിരുന്നു. ഇപ്പം അവസാനം അദ്ദേഹം ഇപ്പം മരിക്കുന്ന സമയത്ത് 10 സെൻറ്റ് താഴെ ഉള്ളൂ എന്നാണ് പറയുന്നത്.
അതിനെ പറ്റി
രാഷ്ട്രീയ ഇലക്ഷൻ മത്സരിച്ചപ്പോൾ അല്ല പോയി. അദ്ദേഹം പലവണ പരാജയപ്പെട്ട് 2 തവണ MLA ആയിട്ടുണ്ട്, 80-ലും 82-ലും. 82-ല് അന്ന് 86-ൽ MP Gangadharan രാജിവെച്ചപ്പോഴാണ് തോന്നുന്നത് അദ്ദേഹം മന്ത്രിയാകുമെന്നാണ് അന്ന് പൊതുവെ അല്ല, രമേശ് ചെന്നിത്തല മന്ത്രിയായി.
മന്ത്രിയായില്ല,
പിന്നെ രാജ്യസഭാംഗമായിരുന്നു,
പാവമായതുകൊണ്ട്. ഈ സൗമ്യത കൊണ്ട് ഗുണമില്ലെന്ന് മനസ്സിലായില്ലേ,
അത് മനസ്സിലായി. മാത്രമല്ല അദ്ദേഹം പിന്നെ 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിന് KPC പ്രസിഡന്റായിരുന്ന അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിൻ്റെ പിറ്റേന്ന് അദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കി വിട്ടു. പകരം മുരളീധരൻ അവിടെ ആയിട്ട് ജയിച്ചു വന്നു.
ജയിച്ചതുകൊണ്ട്.
ചരിത്ര സംഭവമാണ്. തോറ്റതിൻ്റെ പേരിൽ ഇറക്കി വിട്ടെന്ന് നമുക്ക് പറയാം. ജയിച്ചൊരു മനുഷ്യനെ അതിൻ്റെ അദ്ദേഹം വളരെ സജീവം നിൽക്കുന്ന ആളെ, അദ്ദേഹം സൗമ്യനാണെങ്കിലും അദ്ദേഹം വളരെ സ്ട്രോങ് നിലപാടുള്ള ആളായിരുന്നു എല്ലാ കാര്യത്തിലും. നല്ലൊരു മനുഷ്യൻ. കഷ്ടമായി
അതുപോലെ മറ്റൊരു സംഭവം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട്, ഞാൻ അവരോട് സംസാരിച്ചു, നമ്മുടെ സാന്ദ്ര തോമസിൻ്റെ ഭീഷണിപ്പെടുത്തുക.
ഭീഷണിപ്പെടുത്തുന്നത്.
അത് വെറും ഭീഷണിപ്പെടുത്തലല്ല.
അല്ല, അയാൾക്ക് ഇത്രയും ബോധമില്ലാത്തവന്മാരാണ് ഇത്രയും ഭാഷയിൽ സംസാരിക്കുന്നത്.
ഈ സാന്ദ്ര തോമസിൻ്റെ ഈ വാർത്തകളോട് ഞാൻ വലിയ പ്രാധാന്യം, എന്നും പരാതി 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 എന്നുള്ളതാണ്. പക്ഷേ ഈ ഓഡിയോ അപ്പം സാന്ദ്ര വിളിച്ചു, നമ്മുടെ പീയൂഷിനെ വിളിച്ചു, ഈ വിഷയത്തിലൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
ആ
അപ്പം ഞാൻ പറഞ്ഞു നിരന്തരം വഴക്കാണോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ ഈ ഓഡിയോ കാണുന്നത്. അപ്പോൾ എനിക്ക് എന്തൊരു ഒരു സ്ത്രീ എന്ന നിലയിൽ അവരെ അപമാനിക്കുന്ന എന്തൊരു വൃത്തികെട്ട ഭാഷയിലാണ് അയാൾ.
അവരൊരു അച്ഛനെ പറയുന്നു, എന്തെല്ലാം ഭീഷണിപ്പെടുത്തുന്നു. അല്ല, ഇത് നമ്മുടെ മലയാള സിനിമയിൽ സത്യം പറഞ്ഞാൽ ഈ സ്ത്രീകൾക്ക് ഇത്രയും വിലയില്ലാത്തൊരു അവസ്ഥയാണോ എന്ന് നമ്മൾ ഒന്നുകൂടെ ചിന്തിക്കേണ്ടി വരും.
ആൺകോയ്മ സമസ്ത മേഖലയിലുണ്ട്, അത് കൂടുതലാണ്, സ്ത്രീ മേഖല കൂടുതലാണ്.
വളരെ വളരെ കൂടുതലാണ്. മാത്രമല്ല സ്ത്രീകൾക്ക് അവിടെ ചോദിക്കാനും പറഞ്ഞാൽ ആരുമില്ലാത്തൊരവസ്ഥയാണ്. ഈ അവരെ സംഘടനകൾ പോലും അവരെ ന്യായീകരിക്കുന്നില്ല എന്നുള്ളിടത്താണ് അതിൻ്റെ ഏറ്റവും ക്രൂരമായ വശം.
എനിക്കത് അതുകൊണ്ട് ആ പെട്ടെന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു ചൂട് കുറഞ്ഞല്ലേ ഈ ഒരു
അല്ല, എന്നാൽ ഇന്നിപ്പോൾ കോൺഗ്രസ് നേതാക്കന്മാരെ സംബന്ധിച്ച് അവർ ഇന്നും നാളെയും അവരിങ്ങോട്ട് വരേണ്ടി വരും. തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങിലൊക്കെ പങ്കെടുക്കേണ്ടി വരുമല്ലോ. പ്രധാനപ്പെട്ട സീനിയർ നേതാക്കളെല്ലാം വരണമല്ലോ. അങ്ങനെ ഉണ്ടല്ലോ.
അതല്ല എനിക്ക് തോന്നുന്നത്. ഇപ്പം ഞാൻ ഇന്നത്തെ പത്രം എടുത്ത് നോക്കുമായിരുന്നു. ഇന്നത്തെ പത്രമൊക്കെ ഈ വാർത്തകളൊന്നും ഇല്ലാത്തപ്പോഴാണ് വിവാദങ്ങളുണ്ടാകുന്നത്.
അതെ,
ഇപ്പം നമ്മുടെ ഭാരതാംബയൊക്കെ ഇന്ന് രൂപപ്പെട്ട് വന്നല്ലോ, ഈ അതുപോലെ അവധി.
ഇഷ്ടം പോലെ അവധി.
അപ്പം ഇത്തരം ഈ വിവാദങ്ങളൊക്കെ രൂപപ്പെടാൻ കാരണം ജനത്തിന് ഈ തെരഞ്ഞെടുപ്പ് വാർത്തയോട് വലിയ താല്പര്യമില്ലെന്ന് തോന്നുന്നല്ലേ
ചാനലുകൾ താല്പര്യം കാണിക്കുന്നുണ്ട്, പക്ഷെ പത്രങ്ങൾ താല്പര്യം അധികം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
എനിക്ക് തോന്നുന്നത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത ഈ ഉപതെരഞ്ഞെടുപ്പിന് ഒരു ചൂടില്ല എന്നുള്ളതാണ്.
നമ്മൾ ഉദ്ദേശിച്ച പോലെ ചൂടില്ല. ഇപ്പോൾ സ്വരാജും കൂടെ വന്നപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട പാർട്ടികളുടെ സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടുമ്പോൾ ഭയങ്കര ചൂടായിരിക്കും, ഫയർ ആയിരിക്കും എന്ന് എല്ലാവരും കരുതി. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പോലെ സംഭവിക്കുന്നില്ല. പ്രധാനപ്പെട്ട നേതാക്കൾ പോലും എല്ലാവരും അവിടെ പ്രസംഗിക്കുന്നുണ്ടോ എന്ന് സംശയമാണ്.
അല്ല, അത് വരും. അതിൻ്റെ കാരണം ഈ തെരഞ്ഞെടുപ്പ് ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പായിരുന്നു എന്ന് തോന്നൽ ജനങ്ങൾക്കുണ്ട്.
ഞാൻ മനസ്സിലാക്കുന്നത് വലിയ അധികം ആളുകൾ വോട്ട് ചെയ്യാൻ പോകത്തില്ലെന്നാണ്. കാരണം എന്താ വെച്ചാൽ ആലോചിച്ചു, എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ്? ആ തെരഞ്ഞെടുപ്പിന് പ്രസക്തി എന്താണ്?
അവിടുത്തെ MLA ആയിരുന്ന ആൾ രാജിവെച്ചിട്ട് അയാൾ വീണ്ടും മത്സരിക്കുന്നു.
വീണ്ടും മത്സരിക്കുന്നു.
അയാൾ
മരിച്ചു പോയിട്ടാണേ ഓക്കെ, ഇനി രാഷ്ട്രീയം മടുത്തു രാജിവെച്ച് പോവുകയാണെങ്കിൽ ഓക്കെ.
അതെ, എത്ര പേര് ചെയ്തിട്ടുണ്ട്.
ഇത് അയാൾ രാജിവെച്ചിട്ട് അയാൾ വീണ്ടും മത്സരിക്കുക എന്ന് പറഞ്ഞാൽ എന്നാ ഒരു തമാശ അത്. എന്തിനാണ്? ആർക്ക് വേണ്ടിയാണ്? ഇനി ഇടതുപക്ഷത്തെ മടുത്തു, ഇടതുപക്ഷത്തെ മടുത്തിട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങിയെന്നാണ് പറയുന്നത്. അങ്ങനെയെങ്കിൽ അയാൾ ഫോക്കസ് ചെയ്യുന്നത് ഇടതുപക്ഷത്തെ തോൽപ്പിക്കാനാണ്. പക്ഷെ അയാളുടെ ഫോക്കസ് എന്താണ്?
ഇപ്പുറത്താണ് ഷൗക്കത്തിനെ തോപ്പിക്കുക എന്നുള്ളത്
UDFനെ തോൽപ്പിക്കാൻ, ഷൗക്കത്തിനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ ലക്ഷ്യം. എന്ന് വെച്ചാൽ ഇദ്ദേഹം പറയുന്ന വാക്കുകൾക്കൊന്നും ഒരു വിലയുമില്ല. അദ്ദേഹം ഇടതുപക്ഷത്തിൻ്റെ MLA ആയിരുന്നു. ഇടതുപക്ഷം മോശമാണ്, പിണറായിസമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം രാജിവെച്ച് പുറത്തേക്ക് വരുന്നു. അയാളായിരുന്നു പിണറായിസത്തിൻ്റെ ഏറ്റവും ഭീകരമായ ഒരു ലുക്ക്, ഗുണഭോക്താവ്.
ഗുണഭോക്താവ്
ഗുണഭോക്താവ് എന്നല്ല, നമ്മൾ ഈ പിണറായിസത്തിൻ്റെ പല രൂപങ്ങളുണ്ട്. അതിൽ ഒരു രൂപമാണ് അൻവർ.
ഈ അൻവർ സംഭവം.
എന്ന് വെച്ചാൽ ഈ കളങ്കിത കച്ചവടക്കാരെ കൂടെ നിർത്തി എന്താ പറയണത്, ഈ വൃത്തികെട്ട ഒരു രാഷ്ട്രീയം. മറ്റൊരു രൂപമാണ് സ്വരാജ്. കളങ്കിതനല്ല, പക്ഷേ പിണറായിയുടെ അതേ ക്യാരക്ടറിൽ, അതേ ഭാഷാ ശൈലിയിൽ, ഈ ഭയങ്കര അഗ്രസീവായിട്ട് എന്താ പറയുക, മറ്റേ വിശ്വാസങ്ങളെ മുറിവേൽപ്പിച്ച് എന്താ പറയുക, ഒരു ധാർഷ്ട്യത്തിൽ അധിഷ്ഠിതമായ രാഷ്ട്രീയമാണ് അങ്ങേരുടേത്.
അതേ ഭാഷാ ശൈലിയിലും. അല്ല, എൻ്റെ അടുത്ത് കുറച്ചാളും ഒരിക്കലും ഒരു CPM-ന്റെ ഒരു അനുഭാവിനെ പറഞ്ഞു, ഞങ്ങളുടെ പണ്ടത്തെ നേതാക്കന്മാരുടെ ഫോട്ടോ നിങ്ങൾ നോക്ക്, AKG, P Krishnapillai, EMS, എല്ലാവരും ചിരിക്കുന്ന ഫോട്ടോയാണ്. ഇപ്പോഴത്തെ നേതാക്കന്മാരെ സംബന്ധിച്ച് എല്ലാവരും ഇങ്ങനെ മുഖം ഇങ്ങനെ വലിച്ചു കെട്ടിയിരിക്കുകയാണ്, ആരും ചിരിക്കുന്നില്ല.
നയനാരുടെ ആ ചാനൽ പരിപാടി മാത്രം പോരായിരുന്നു. ഞാനിപ്പോഴും ഒരു സീൻ ഓർക്കുകയും, ഞാൻ വിചിത്രമായിട്ട്, ഇന്നാണെങ്കിൽ വലിയ വിവാദമാണ്, ഒരു സ്ത്രീ വിളിച്ചിട്ട് പറയാണ്, എൻ്റെ ഭർത്താവിനെ കാണാനില്ല. അപ്പം നയനാര്, ഓ എന്നാ പറ്റി? അപ്പം എല്ലാം പറഞ്ഞു, അയ്യോ ഓൻ എന്നിട്ട് ഇതെല്ലാം നല്ല നാടൻ ഭാഷയിലെല്ലാം പറഞ്ഞു കേട്ടോ, എന്നിട്ട് അന്വേഷിക്കാം അന്വേഷിക്കാം. അവർ കരഞ്ഞു. ഇത് കഴിഞ്ഞ് ഫോൺ വെച്ചോണ്ട് അടുത്തിന് ഓനെ ആരെങ്കിലും തട്ടിക്കളഞ്ഞ് കാണും, എവിടെ ഇനിയിപ്പോ എവിടെ പോയി കിട്ടാനാ? ഞാൻ കണ്ടോണ്ടിരിക്കുക.
ഇന്നായിരുന്നെങ്കിലുണ്ടല്ലോ ഇത്. ആ മറ്റേ MC ജോസഫിന്റെ ഒരു അബദ്ധം പറഞ്ഞു ഞാൻ അവർ ഓടേണ്ടി വന്നു.
ഇതാണെങ്കിൽ അതാ പറഞ്ഞത്, ഇത് നായനാര് പറഞ്ഞത് കാരണം എല്ലാവർക്കും അതിൽ സ്വീകാര്യതയാണ്.
നമ്മൾ നാനും നമ്മൾ ക്ഷമിക്കും എല്ലാവരും. കളിയാക്കി പറയുമ്പോഴൊക്കെ ആൾ ചിരിക്കുള്ളൂ. ഞാനാ നിന്റെ കടലാസ് എന്നല്ലേ ചോദിക്കുള്ളൂ പത്രക്കാരനോട്, ഞാനാ നിന്റെ കടലാസ്.
ആ ആ അതെ അതെ, അതറിയാം.
അപ്പം ആർക്ക് വിഷമം തോന്നൂല. നായനാരായോണ്ട് നമ്മളൊരു തമാശ എടുക്കും.
മനോരമ നമ്മുടെ ശത്രുവാ.
അല്ല, ചില ആൾ ഫോൺ ചെയ്യുമ്പോഴേ ഫോൺ വെച്ചിട്ട് തോമസ് ഏട്ടൻ്റെ അടുത്ത് പറയും, ഓ നമ്മുടെ ആളാ തോന്നുന്നു എന്ന് പറയും.
അതാ അതെ. അപ്പൊ അത്തരത്തിൽ ഇത് പറഞ്ഞപ്പോ ഈ തോമസ് ചേട്ടൻ ഇപ്പൊ എവിടെയാ?
അറിയില്ല. മീഡിയ വണ് അദ്ദേഹം വിട്ടതിന് ശേഷം പിന്നെ അദ്ദേഹം
അപ്പം വളരെ മാനസിക വിഷമത്തോടെ അവിടെ നിന്ന് ഇറങ്ങിയെന്നാണ് ഞാൻ അറിഞ്ഞത്.
ഓ
അദ്ദേഹം ഇപ്പം മാധ്യമപ്രവർത്തനം ഇല്ലെന്ന് തോന്നുന്നു ഏഷ്യാനെറ്റിൽ നിന്ന്.
അതിൽ നമ്മൾ അവിടുന്ന് കാണുന്നില്ല, ചർച്ചകളിൽ അങ്ങനെ ഒന്നും കാണുന്നില്ല.
ഞാൻ പെട്ടെന്ന് പറഞ്ഞ പുറത്താണ്. വളരെ സീനിയർ ആയിട്ടുള്ളൊരു ജേർണലിസ്റ്റ്, വളരെ സൗമ്യനായ മനുഷ്യനായിരുന്നു, നല്ല അറിവുള്ളതാണ്.
പിന്നെ തീർച്ചയായും സോമനായ വളരെ നല്ല അറിവുള്ള മനുഷ്യൻ.
ഞാൻ അവിടെ സന്ദർശകനായിരുന്നു ആ കാലയളവിൽ, ഈ തുടക്കകാലത്ത്.
ആ ഹാ ഹാ
ഏഷ്യാനെറ്റിലെ സ്ഥിരം BRP Bhaskar അതിൻ്റെ എഡിറ്റർ ഇൻ ചാർജായിരുന്നു, കഴിഞ്ഞു പോയി.
ഉള്ള സമയത്ത് സാറിന് ചരമവർഷം കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നില്ല, ഒന്നാം വർഷം.
അപ്പം ഇവിടെ അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് താല്പര്യമില്ല, ഒരു താല്പര്യവും ജനങ്ങൾക്കില്ല എന്നാണ് വാസ്തവം. പക്ഷെ അത് അവിടെയാണ് നമ്മൾ ഇനി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഗൗരവത്തിലേക്ക് കടക്കുമ്പോൾ ഇത് വാസ്തവത്തിൽ UDFന് ദോഷം ചെയ്യും. ഈ ഒരു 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 മന്ദത UDFന് ദോഷം ചെയ്യും.
കാരണം CPM സംബന്ധിച്ച് അവർ കേഡർ പാർട്ടിയാണ്, അവർ ഉറപ്പാക്കും അവരെ വോട്ടുകളും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ.
കേരള പാർട്ടിയാണ് എന്ന് മാത്രമല്ല, അവർക്ക് പ്രചരണം അറിയാം, ഏത് വിഷയമാണ് പിടിക്കേണ്ടത്, ഏത് വിഷയത്തിൽ. ഇപ്പോൾ പാലക്കാട് പക്ഷേ ആ കാര്യത്തിൽ വിജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ കോൺഗ്രസ് ആണ് കറക്റ്റ് വിഷയങ്ങളെടുത്ത് കൈകാര്യം ചെയ്ത് മുമ്പോട്ട് പോയത്. അത്തരത്തിൽ തന്ത്രം CPM പറ്റിയാൽ CPM മുമ്പോട്ട് പോകാൻ സാധ്യതയുണ്ട്. എനിവേ, ഇപ്പോഴത്തെ ഒരു അവസ്ഥ പറയും. ഇപ്പോൾ നമ്മൾ നോക്കും,
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു വ്യക്തമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് അവിടെ നടക്കുന്നത്. ആളെ താല്പര്യം വേറെ, പക്ഷേ ശരിക്കും UDFും LDFും തമ്മിലുള്ളൊരു ഏറ്റുമുട്ടൽ, നേരിട്ടുള്ള ഏറ്റുമുട്ടൽ തന്നെയാണ് അവിടെ നടക്കുന്നത്. BJP പ്രത്യേകിച്ച് അവരൊന്നും ചെയ്യാൻ തോന്നുന്നില്ല. അൻവർ ഒരു കാര്യമില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞു. ശരിക്കും കൃത്യമായി രണ്ട് മുന്നണികൾ തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റാണ് ഇപ്പോൾ നടക്കുന്നത്.
ഇവിടെ നമ്മളെ ഓരോന്നും നോക്കണം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലം നോക്കണം. അൻവർ രാജിവെക്കുന്നു. അൻവർ രാജിവെക്കുമ്പോൾ CPM ആ ഇനിഷ്യൽ സ്റ്റേജിൽ തന്നെ സെറ്റ് ബാക്കാണ്. കാരണം അവർ ഒരു കളങ്കിതനായ മുതലാളിയെ, ഒറ്റയ്ക്ക് വോട്ട് പിടിക്കാൻ കഴിവുള്ള ഒരു കളങ്കിതനായ മുതലാളിയെ ചേർത്ത് പിടിച്ചാണ് 2000 വോട്ടിന് ജയിച്ചത്.
രണ്ടു തവണ ജയിച്ചു,
രണ്ടാമത് വെച്ചത് 2000 വോട്ടിനാണ്, 3000 വോട്ട് താഴെയാണ് അയാൾ ജയിച്ചത്.
ജയിച്ചത്
അവിടുന്ന് ആ മുതലാളി വലിയൊരു ജനക്കൂട്ടമായി പുറത്തേക്ക് പോകുമ്പോൾ the very first സ്റ്റേജിൽ നമ്മൾ വിലയിരുത്തുന്നത് എന്താണ്? ഇടതുപക്ഷം തോറ്റെന്നാണ്. അപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ നമ്മൾ ആദ്യം കണ്ട ആദ്യത്തെ സ്റ്റെപ്പിൽ അവർ വിജയിച്ചു എന്ന് പറയാൻ കാര്യം, പൂർണ്ണമായും നിരാശാജനകമായ ഒരു അന്തരീക്ഷത്തിലാണ് തെരഞ്ഞെടുപ്പ് അവർ രംഗത്തിറങ്ങുന്നത്. അവരുടെ മുമ്പിൽ അവരെ ബാക്ക് ചെയ്തിരുന്ന രണ്ട് വലിയ നഷ്ടങ്ങളുണ്ട്. ഒന്ന്, CPM അടിത്തറ കുറവാണ്. അവിടെ അൻവറിൻ്റെ വ്യക്തിപരമായ വോട്ട് ബാങ്കാണ് അവിടെ വിജയിപ്പിച്ചത്. ആ വോട്ട് ബാങ്കിൻ്റെ ബലത്തിൽ പോലും അവർക്ക് നേടാൻ പറ്റിയത് 3000 താഴെ വോട്ടാണ്.
ചില്ലറ വോട്ടാണ് ജയിച്ചത് കഴിഞ്ഞ തവണ.
ആ അദ്ദേഹം ഇവിടുന്ന് പോകുമ്പോൾ അവരുടെ അവിടുന്ന് ഒരു എന്താ പറയുക, ഒരു മല ഇടിഞ്ഞു പോയവരാണ് പോയി.
ഒറ്റ ഒഴുക്കങ്ങ് പോകും.
ഫസ്റ്റ് സെക്കൻഡ് 46% മുസ്ലിങ്ങളുള്ള മണ്ഡലം, മുസ്ലിം ജനത ഒന്നടങ്കം CPM നിൽക്കുക. കാരണം അൻവർ പുറത്തേക്ക് വന്നതിൻ്റെ ഒരു ഇമ്പാക്റ്റ് തന്നെ CPM, അതായത് RSSൻ്റെ ഒരു ഏജന്റാണ് pinarayi vijayan എന്ന് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ ഒരു വിശ്വാസം ഉണ്ടാക്കാൻ ഇയാൾക്ക് സാധിച്ചിട്ടുണ്ട്.
നിരന്തരമായി ഓരോ പ്രവർത്തനവും അതാണ് സൂചിപ്പിച്ചുകൊണ്ടിരുന്നത്.
ഓരോ പ്രവർത്തനം മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ മലപ്പുറത്തെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് തന്നെ പിണറായി പല ഇന്റർവ്യൂ മാത്രമല്ല, വെള്ളാപ്പള്ളി നടേശൻ ആ വൃത്തികേട് മുഴുവൻ പറഞ്ഞിട്ട്
ഹിന്ദുവിനോടത്ത് ഇന്റർവ്യൂ വന്ന് അടുത്ത് നേരെ അവിടെ ചെന്ന് പ്രസംഗിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി, മുഖ്യ അതിഥിയായിട്ട്.
പ്രസംഗിച്ചു, വെള്ളാപ്പള്ളി അങ്ങനത്തെ ആളല്ലെന്നാണ് പറയുന്നത്.
അല്ല,
അപ്പോൾ ഇത് അതായത് വെള്ളാപ്പള്ളി നടേശൻ പറയുകയാണ് മലപ്പുറം പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ജനതയാണ് എന്ന് പറയുമ്പോൾ ആ വെള്ളാപ്പള്ളിയെ തള്ളി പറയാതെ അവിടെ പോയി വെള്ളാപ്പള്ളി മഹാനാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും യുദ്ധപ്രഖ്യാപനമാണ്. അപ്പോൾ CPM സംബന്ധിച്ചിടത്തോളം ഇത് മുസ്ലിം വോട്ട് അവർക്ക് കിട്ടത്തില്ല എന്ന് ഉറപ്പിച്ചുള്ള തെരഞ്ഞെടുപ്പാണ്. ആ മുസ്ലിം വോട്ട് ഉറപ്പിക്കാൻ വേണ്ടി അവർ കൂടെ നിർത്തിയിരുന്ന അൻവർ അവരുടെ എതിരാളിയായിരിക്കും തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് ഒറ്റയടിക്ക് ഒരു 20,000 വോട്ട് കുറവ് സംഭവിച്ചിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. അതായത് ഒറ്റയടിക്ക് അവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ 20,000 വോട്ട് അങ്ങ് പോയിരിക്കുന്നു.
പോയി
അപ്പം നമ്മൾ കഴിഞ്ഞ തവണത്തെ പോലെ തെരഞ്ഞെടുപ്പ് നടക്കണമെങ്കിൽ UDF 20,000 വോട്ടിൽ ജയിക്കണം.
ജയിക്കണം,
എന്നാൽ അങ്ങനെ സംഭവിക്കുമോ? അതാണ് അടുത്ത വിഷയം.
അതാണ് ചോദ്യം. ഈ അൻവർ ഒരു സാന്നിധ്യം, ഒരു ശക്തമായ സാന്നിധ്യം അല്ല എന്ന് പുള്ളി സ്വയം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല, അതിലേക്ക് വരുമ്പോൾ അത് CPM ഭാഗം കൂടെ നോക്കണം.
ആ
CPM അവിടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വെക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്
സ്വരാജ് നമ്മളെല്ലാം കരുതിയിരുന്നത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ ഡോക്ടറെ കൊണ്ട് നിർത്തുമെന്നാണ്,
കൊണ്ടുവരും സ്വതന്ത്ര സ്ഥാനാർത്ഥി. ഇത് 2-3 കാര്യമുണ്ട്. ഒന്ന്, സ്വരാജ് നിലമ്പൂരുകാരനാണ്. സ്വരാജ് വിദ്യാഭ്യാസം എല്ലാം പൂർത്തിയാക്കി SFI ജില്ലാ കമ്മിറ്റി വരെ വന്നത് നിലമ്പൂരിൽ നിന്നാണ്.
നിലമ്പൂരിൽ നിന്നാണ്.
അപ്പം സ്വരാജിൻ്റെ ഒരു വ്യക്തിബന്ധം നിലമ്പൂർ ശക്തമാണ്. ഒന്ന്. രണ്ട്, CPM cadre സംവിധാനമെല്ലാം ഉണർന്നു. അവർക്ക് ആ കുഞ്ഞാലിക്ക് ശേഷം ആദ്യമായിട്ടാണ് അവർക്ക് പാർട്ടി സ്ഥാനാർത്ഥി കിട്ടുന്നത്.
പാർട്ടി സ്ഥാനാർത്ഥി കിട്ടുന്നു സ്വന്തം ചിഹ്നത്തിൽ, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ,
അതുകൊണ്ട് ഒരിക്കൽ പോലും പാർട്ടി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ അവർക്ക് ലോക്സഭയിലും പറ്റാറില്ല. CPIയുടെ ഒരു സ്ഥാനാർത്ഥി നിൽക്കുകയാണ് ചെയ്യുന്നത്.
അത്രയേ ഉള്ളൂ.
അപ്പോൾ അവർക്കൊരിക്കലും CPMകാർക്ക് സ്വന്തം ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റാത്ത CPMകാർക്ക് ആ ചിഹ്നം കിട്ടിയതുകൊണ്ട് അവർ നന്നായി പ്രവർത്തിക്കും. സ്വരാജിൻ്റെ പിന്നെ സ്വരാജ് ഒരു കൺവിൻസിങ് സ്ഥാനാർത്ഥിയാണ്. നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും അയാളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിലും സ്വരാജ് ഒരു കൺവിൻസിങ് സ്ഥാനാർത്ഥിയാണ്.
എന്നിട്ട് സംസാരിക്കാൻ അറിയാം, അതൊക്കെ കാര്യങ്ങൾ വിലയിരുത്താനൊക്കെ അറിയാം.
സംസാരിക്കറിയാം, ഒരു ലീഡർ എന്ന ക്വാളിറ്റി ആയിക്കൊണ്ട്.
അന്നേരം
അതുകൊണ്ട് CPMകാർക്ക് കിട്ടാനുള്ള വോട്ടിൽ അവരുടെ പാർട്ടിക്ക് കിട്ടാനുള്ള വോട്ടൊന്നും കുറയത്തില്ല.
അരിച്ചുവാരി പിടിക്കുകയല്ല.
അവർ അഡീഷണലായി തപ്പിയെടുത്തിരിക്കുന്ന 20,000 വോട്ട് പോകും. പക്ഷെ അവർക്ക് കിട്ടാനുള്ള വോട്ട് നഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് CPM ഈ 20,000 വോട്ട് അവർക്ക് നഷ്ടപ്പെട്ടാലും അവർ ദുർബലരല്ല. ഫസ്റ്റ് തിങ്. UDFലേക്ക് വരണം. UDFന്റെ ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥി. നമ്മൾ ഈ ആര്യാടൻ്റെ പാരമ്പര്യമുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ആര്യാടൻ ഷൗക്കത്തിനും ആര്യാടനും ലീഗുമായിട്ടുള്ള വലിയൊരു ഭിന്നത കഴിഞ്ഞ കുറേ കാലമായിട്ടുണ്ട്.
ആരുടെ മുഹമ്മദ് ജീവിച്ചിരുന്ന കാലത്ത് ലീഗുമായിട്ട് നേരിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നല്ലോ.
ഏറ്റുമുട്ടലായിരുന്നു.
തങ്ങന്മാർക്കെതിരെ എപ്പോഴും അതേ പരസ്യമായിട്ട് പ്രസംഗിക്കുമായിരുന്ന ഒരാളല്ലേ
ലീഗ് ആര്യാടന്മാർ സംഘികളാണെന്ന് വിശ്വസിക്കുന്നവരാണ് വലിയൊരു വിഭാഗം ആളുകൾ.
വലിയൊരു വിഭാഗം.
പക്ഷേ അവരതിനുകൊണ്ട് പകരം സ്വരാജിന് ചെയ്യുമോ ചോദ്യമുണ്ട്.
മാത്രമല്ല ഇപ്പോൾ CPM cyber ആളുകൾ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ചാൽ ഈ ഷൗക്കത്തും ആര്യാടൻ മുഹമ്മദും ഒക്കെ ലീഗ് നേതാക്കൾക്കെതിരെ പറഞ്ഞ ആ പഴയ സംഭാഷണങ്ങളെല്ലാം എടുത്ത് വീഡിയോകളെടുത്ത് പുറത്തിടുന്നുണ്ട്.
മാത്രമല്ല, ഇപ്പം ആര്യാടൻ ഹിന്ദുക്കളെ മഹത്വവൽക്കരിച്ചുകൊണ്ടൊരു സാധനം അതെടുത്ത് പൊക്കുന്നു.
ഉണ്ട് ഉണ്ട്.
AK Antony അന്ന് പറഞ്ഞ് ന്യൂനപക്ഷം എടുത്തുകൊണ്ട് വരുന്നു.
Antony എന്ന് പറഞ്ഞ ന്യൂനപക്ഷങ്ങൾ മറ്റ് ഭൂരിപക്ഷത്തിനെ അംഗീകരിക്കണമെന്ന് പറഞ്ഞത്
ആര്യാടൻ മറുനാടനെ അനുകൂലിച്ച എനിക്ക് അനുകൂലമായി പറഞ്ഞ്, അങ്ങനെ ഇവരൊക്കെ മുസ്ലിം വിരോധികളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
അനുകൂലിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഇത് എങ്ങനെ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ബാധിക്കും, മുസ്ലിം വോട്ടർമാരെ ബാധിക്കും? അപ്പം മാത്രം മറുഭാഗത്ത് ഫലസ്തീന് വേണ്ടി അതിശക്തമായ നിലപാടെടുത്ത ആളാണ് സ്വരാജ്.
സ്വരാജ്
ഫലസ്തീൻ ഹമാസ് ചെയ്യുന്ന കുറ്റകൃത്യം കുറ്റകൃത്യമല്ല എന്ന് വിശ്വസിക്കുന്ന ആളാണ്, പ്രതിരോധം എന്ന് പറഞ്ഞാണ്.
പ്രതിരോധമാണെന്ന് പറഞ്ഞ ആളാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പറയുന്ന മുഴുവൻ മുസ്ലിം വോട്ടുകളും മുസ്ലിമായിരിക്കുന്ന മുസ്ലിം നാമധാരിയായിരിക്കുന്ന ആര്യാടന് പോകുന്നതിന് പകരം കുറച്ച് CPM-ലേക്കും പോവാം, ആളുകൾ പിണറായിയൊക്കെ വിടും. അപ്പം അതുകൊണ്ട് വോട്ട് ഒഴുകിപ്പോകുമ്പോൾ തന്നെ കുറച്ച് വോട്ട് സ്വരാജിലേക്ക് വരാം,
പിന്നെ കോൺഗ്രസ്സിൽ എപ്പോഴും നമുക്കറിയാലോ പടലപ്പിണക്കങ്ങൾ. നമുക്ക് ഇത്രയും കാലുവാരൻ വിദഗ്ധന്മാർ ലോകത്തല്ല, നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല ഇവരെന്താണ് ചെയ്യാൻ പോകണമെന്നുള്ളത്.
പടലം.
പല മണ്ഡലങ്ങളിൽ ഇത് സംഭവിച്ചിട്ടുണ്ട് നേരത്തെയൊക്കെ തന്നെ. അവിടെ തന്നെ നമുക്കറിയാം, വി പ്രകാശ് പരാജയപ്പെട്ടപ്പോഴും അതിന് മുമ്പ് ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെട്ടപ്പോഴൊക്കെ ഇത്ര ആരോപണങ്ങളൊന്നും ഉയർന്നിരുന്നതാണ്. ആര്യാടൻ മുഹമ്മദ് എന്നുള്ള സമയത്ത് അദ്ദേഹത്തിന് ആർക്കും തൊടാൻ കഴിയില്ല, അദ്ദേഹം അത്രയും ഉന്നതങ്ങളിൽ നിൽക്കുന്ന ഒരാളായിട്ട് ആ പരിപാടി അവിടെ നടക്കില്ലായിരുന്നു.
അപ്പോൾ അതുകൊണ്ട് UDF സ്ഥാനാർത്ഥി മോശമല്ല, UDF സ്ഥാനാർത്ഥിക്ക് എഡ്ജുണ്ട്, കാരണം അവരുടെ അൻവറിൻ്റെ വോട്ട് നഷ്ടം. പക്ഷേ എങ്കിലും ഈ അൻവർ ഫാക്ടർ എങ്ങനെ വർക്ക് ചെയ്യും, അതാണ് അറിയേണ്ടത്.
അതാണ് അറിയേണ്ടത്. അൻവറിൻ്റെ കയ്യിൽ എന്തായാലും കുറേ വോട്ടുണ്ടെന്നുള്ള ഉറപ്പാണ്, കുറേ ആളുണ്ട്, അത് സംശയിക്കാൻ വേണ്ട.
ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്. ആ
അതിന് അയാൾ തൃണമൂലാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ഒക്കെ തന്നെ അയാൾ കയ്യിൽ വോട്ടുണ്ട്.
ഉണ്ട്.
ഇതെങ്ങോട്ട് പോകുന്നുള്ളത് ഒരു നിർണായക ഘടകമാണ് സാധ്യത.
ഒരു 10,000 വോട്ട് കുറഞ്ഞത് അൻവറിൻ്റെ പോക്കറ്റിലുണ്ട്. ഇതൊരു കറക്റ്റായ കാര്യമാണ്. അൻവറിന് 10,000 വോട്ട് നേടിയെടുക്കാൻ ഒരു പ്രയാസവുമില്ല. കാരണം അൻവർ ഏറനാട് പോയി 46,000 വോട്ടല്ല, അത് അതിൻ്റെ പശ്ചാത്തലം വേറെയാണ്.
അതാ CPM-ന്റെ സഹായത്തോടെ കിട്ടിയാണല്ലോ.
കാരണം പക്ഷേ എങ്കിൽ പോലും അൻവറിന് ഒരു 10,000 വോട്ട് അൻവറിൻ്റെ പോക്കറ്റിൽ വയനാട്ടിൽ 10 കൊല്ലം MLA ആയിരുന്നു.
ഇത്രയും വർഷം MLA ആയിരുന്ന ഒരാളല്ലേ, അത്ര ബന്ധങ്ങളില്ലേ,
പിന്നെ അദ്ദേഹം ഈ കോളനികളിലും മറ്റും, അവിടെ ഒരുപാട് കോളനികളൊക്കെ ഉണ്ട്, ഈ കോളനികളിലും മറ്റും അദ്ദേഹം ഒരുപാട് സഹായവും സാമ്പത്തികവും ഒക്കെ കൊടുക്കാറുണ്ട്.
സഹായം കൊടുക്കും
പിന്നെ ഈ ബേസിക്കലി ഞാൻ പറഞ്ഞല്ലോ, ഈ വാടാ പോടാ നേതാക്കളോട് ജനത്തിനിപ്പോൾ താല്പര്യമാണ്.
ജനങ്ങൾക്ക് ഇഷ്ടമാണ്.
ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, പിണറായി വിജയൻ നമ്മൾ എന്തെല്ലാം വിമർശനം പറഞ്ഞാലും പിണറായി വിജയൻ കുറേ ആളുകൾക്ക് അയാൾ കൊള്ളാം, മിടുക്കനാണെന്ന് പറയും, അയാളെ തൻ്റെ ഇടം. മോദിയുടെ നേതാവ് എന്ന നിലയിൽ മോദിയുടെ ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡായിട്ടുള്ള, പിന്നെ കണ്ടായിരുന്നോ ആ കശ്മീരിലെ റെയിൽവേ ലൈൻ ഉദ്ഘാടനത്തിന് പോയ മോദി ഒരു ദേശീയ പതാകയുമായി ഇങ്ങനെ പിടിച്ചോണ്ട് ആ പാലത്തിന് മുകളിൽ കൂടെ നടക്കുന്നൊരു കാഴ്ചയുണ്ട്.
റെയിൽവേ ലൈനിൻ്റെ ഉദ്ഘാടനത്തിന്
ഇത് നൽകുന്ന സന്ദേശം എന്താണ്? കശ്മീർ എന്ന് പറയുന്നത് ഞങ്ങൾ സ്വതന്ത്രമാക്കിയിരിക്കുന്നു, ഇവിടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഒറ്റയ്ക്ക് പാലത്തിലൂടെ കൊടി പിടിച്ചുകൊണ്ട് നടക്കാം, ഭീകരന്മാർ ഞൊട്ടത്തേ ഉള്ളൂ എന്നുള്ള സന്ദേശമാണ്.
അത് ഉറപ്പാണ്.
അപ്പൊ ഈ സന്ദേശം കൊടുക്കുന്ന ഒരു കൃത്യമായ സന്ദേശം കൊടുക്കുന്ന നേതാക്കളെ ആളുകൾക്ക് ഇഷ്ടമാണ്.
അതൊക്കെ ഇഷ്ടമാണ്. കെ കരുണാകരൻ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്.
കരുണാകരനെ ഇഷ്ടമായിരുന്നു, ബോൾഡ്.
വളരെ ബോൾഡായ മനുഷ്യൻ, വളരെ ബോൾഡായ മനുഷ്യൻ.
അല്ലെങ്കിൽ നയനാരെ പോലെ നല്ല ലൗലി ആയിരിക്കണം.
അതെ,
ഒന്നുകിൽ നയനാരെ പോലെ ലൗലി ആയിരിക്കണം, അല്ലെങ്കിൽ പിണറായി വിജയനെ പോലെ, അല്ലെങ്കിൽ കെ കരുണാകരൻ്റെ ബോൾഡായിരിക്കണം, VS ബോൾഡായിരിക്കണം.
VS പ്രതിപക്ഷ നേതാവായിരുന്നപ്പോഴാണ് ശരിക്കും അദ്ദേഹം താരമായത്. അതിന് മുമ്പ് അദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്തൊക്കെ അന്ന് മാധ്യമങ്ങൾ വിശേഷിപ്പിച്ചത് പ്രിന്റ് മീഡിയ എല്ലാം പറയുന്നത് അദ്ദേഹം ഒരു മൊരടൻ, ഒരു ഒരു സ്റ്റാലിനിസ്റ്റ് എന്നൊക്കെയാണ് ആരാ എന്നൊക്കെയാണ്.
അതെ, അരാജ.
പക്ഷേ അദ്ദേഹം പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം ഭയങ്കര ഒരു ജനകീയനായി മാറിയില്ലേ?
അത് ഷാജഹാൻ, KN ഷാജഹാനായിരുന്നു അതിന്റെ ഓപ്പറേഷൻ മുഴുവൻ.
ആണാണാണ്, APS ആയിരുന്നല്ലോ അന്ന്.
അതാണ് അതുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞത് ആ അർത്ഥത്തിൽ അൻവറിന് കുറച്ച് വോട്ട് കിട്ടും. വാടാ പോടാ ലൈനുണ്ടല്ലോ, ഈ വാടാ പോടാ ലൈനിലെ ആളുകൾ അവിടെ കുറച്ച് ആളുകൾ വോട്ട് കിട്ടും, അവർക്കൊക്കെ ഇഷ്ടമാണ്.
ഈ ന്യൂജൻ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇത് ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്.
നമ്മുടെ വേടൻ്റെ ആരാധകരൊക്കെ അൻവറിനോട് ഇഷ്ടമുള്ളവരാണ്. അപ്പോൾ അൻവർ 10,000 വോട്ട് എന്തായാലും പഠിക്കും. ഈ 10,000 വോട്ട് അൻവർ പിടിച്ചാൽ ഇതാരെ ബാധിക്കും എന്നുള്ളതാണ് ഇനി അടുത്തത്. അത് തീരുന്നില്ല. അതിന് മുമ്പ് തന്നെ BJPയുടെ സ്ഥാനാർത്ഥിയുണ്ട് മോഹൻ ജോർജ്.
മോഹൻ ജോർജ്.
മോഹൻ ജോർജിനെ BJP ആദ്യം തന്നെ പ്രഖ്യാപിച്ചു, ഞങ്ങൾക്ക് അവിടെ ജയിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ BJP പ്രവർത്തന ആത്മവിശ്വാസം പോയി. പിന്നെ അവർ ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ കൊണ്ട് നിർത്തിയിരിക്കുന്നത്, കേരള കോൺഗ്രസിൽ നിന്ന് കടമെടുത്തുകൊണ്ട് നിർത്തിയിരിക്കുന്നത് ക്രിസ്ത്യൻ വോട്ടിൽ ലാക്കാക്കിയാണ്. ഈ ക്രിസ്ത്യൻ വോട്ട് നിലമ്പൂരിൽ ക്രിസ്ത്യാനി ആയതുകൊണ്ട് ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിക്ക് പോകും എന്നുള്ളത് അത്ര ശരിയായൊരു വിലയിരുത്തലായി എനിക്ക് തോന്നുന്നില്ല.
അച്ചായന്മാരൊന്നും പഴയ കാലത്ത് അച്ചായന്മാരല്ല, അവർ വളരെ മാറിയ ആളുകളാണ്
അല്ല, പണ്ടും അങ്ങനെ തന്നെയാണ്.
എങ്കിൽ പോലും
അതുകൊണ്ട് ആ ഒരു പേരിൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇത്രേ ഉള്ളൂ BJPക്ക് ഇതുകൊണ്ടുള്ള ഗുണം, ഞങ്ങൾ ക്രിസ്ത്യാനികളെ പരിഗണിക്കുന്നുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കാൻ പറ്റും.
മൊത്തം ഇദ്ദേഹത്തിന് സമുദായമായിട്ടൊക്കെ എന്തോ അതിൻ്റെ സംഘടനയായിട്ടൊക്കെ ബന്ധമുള്ള ആളാണ്. സമുദായ
അതിനെന്താ കാര്യം, ഈ നേതാക്കന്മാരൊന്നും ഞങ്ങളുടെ സമുദായത്തിൽ ആർക്കും ഇഷ്ടമല്ല.
ആഹാ
ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ കത്തോലിക്ക കോൺഗ്രസ് സാധനമുണ്ട്. അതിപ്പോൾ ഈ പൊതുവെ ഇവർ ഈ അച്ഛന്മാരെയും മെത്രാന്മാരെയൊക്കെ മണിയടിച്ച് നിൽക്കുന്നവർക്ക് മാത്രം കിട്ടുന്ന പദവിയാണ് സമസംഘടന.
ഈ സമുദായ സംഘടനകൾ
അതുകൊണ്ട് ഈ സമുദായ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ഒരു ജനകീയ നേതാക്കളൊന്നുമല്ല. അതുകൊണ്ട് ഈ ക്രിസ്ത്യൻ ലീഡർമാരെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതായത് ഇപ്പം സുകുമാരൻ നായരെ എല്ലാവർക്കും അറിയാം, വെള്ളാപ്പള്ളി അറിയാം. ക്രിസ്ത്യൻ ലീഡർമാർ ആരെങ്കിലും ഒരു സഭയുടെ ഒരു ലേബലിൽ ആർക്കും അറിയത്തില്ലല്ലോ.
ഭാരവാഹി അൽമായൻ എന്ന് പറഞ്ഞുകൊണ്ട് അറിയില്ല.
കാരണം എന്ന് വെച്ചാൽ അവരവരെടുക്കുന്നത് അവർക്ക് വേണ്ടപ്പെട്ട, അവരുടെ പറഞ്ഞാൽ കേൾക്കുന്ന, അവർ ചരടിൽ തുള്ളുന്നവരെ മാത്രമാണ്. അതുകൊണ്ട് വലിയ കാലിബറുള്ളവർ അന്ന് ഒരിക്കലും ക്രിസ്ത്യൻ ആളുകൾക്കിടയിൽ സഭയുടെ ലീഡറായിട്ട് വരാറില്ല. അത് ഈ ഓർത്തഡോക്സ് സഭയിലുണ്ട്. ഈ ഓർത്തഡോക്സ് സഭയുടെ ട്രസ്റ്റി ആയിട്ടോ സെക്രട്ടറി ആയിട്ടോ, സെക്രട്ടറി എങ്ങാണ്ട് വരുന്ന ആൾ ഓർത്തഡോക്സ് സഭയുടെ
ആ സഭാ ട്രസ്റ്റി, സഭാ സെക്രട്ടറി. മുത്തൂറ്റ് ജോർജ് അദ്ദേഹം അതിൻ്റെ ആയിരുന്നിട്ടുണ്ട്.
അവരാവാറുണ്ട്. ഇപ്പം വീണ ജോർജിൻ്റെ കെട്ടിയവൻ കുറച്ചു കാലം സെക്രട്ടറി ആയിരുന്നു.
ആ സെക്രട്ടറി ആയിരുന്നു.
അങ്ങനെ കുറേ ആളുകൾ വരാറുണ്ടെന്ന് ചോദിച്ചാൽ മറ്റ് സഭകൾക്കൊക്കെ അങ്ങനെ ഒരു ക്രിസ്ത്യൻ, അതുകൊണ്ട് ലീഡറാണ് എന്നതുകൊണ്ട് തന്നെ ക്രിസ്ത്യാനിയുടെ വോട്ട് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിക്കേണ്ട.
ആ
അതുകൊണ്ട് പക്ഷെ BJPയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ പ്രസക്തമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
സാന്നിധ്യം അറിയിക്കാം.
അതുകൊണ്ട് 2021 അവർ കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടും. ഇപ്പോൾ ഒരു 8600 വോട്ടം കണ്ടാണ് BJP കഴിഞ്ഞത്. 10,000 വോട്ട് നേടിയാലും BJP മാനം രക്ഷിക്കും സാധ്യതയുണ്ട്. അതേസമയം പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ അവർ പുറകോട്ട് പോയി, തൃക്കാക്കര പുറകോട്ട് പോയി, എല്ലായിടത്തും പുറകോട്ടായി.
എല്ലായിടത്തും പുറകോട്ട് പോയി, ബൈ ഇലക്ഷൻ എല്ലാം പുറകോട്ട് പോയി.
അത് സംഭവിക്കാതിരുന്നാൽ നല്ലത്,
പാലക്കാട് അവർ ഉദ്ദേശിച്ച പോലെ നേടാൻ കഴിഞ്ഞതുമില്ല അവർ.
കഴിഞ്ഞുമില്ല. അത് സംഭവിക്കാതിരുന്നാൽ നല്ലത്. പക്ഷെ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാവത്തില്ല, ശകലമെങ്കിലും കൂടാനുള്ള സാധ്യത ഉണ്ടെന്നുള്ളൂ. പക്ഷേ BJP ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കത്തില്ല. SDPIക്ക് സ്ഥാനാർത്ഥി അവിടെ ഉണ്ട്.
സെപ്പറേറ്റ് സ്ഥാനാർത്ഥിയുണ്ട്.
സെപ്പറേറ്റ് സ്ഥാനാർത്ഥി. അത് അൻവറിന് ക്ഷീണമാണ്. SDPക്ക് സ്ഥാനാർത്ഥി ഇല്ലായിരുന്നെങ്കിൽ ഒരു 5000 വോട്ട് കിട്ടുമായിരുന്നു.
അവർക്ക് അവരുടെ ശക്തി തെളിയിക്കാനുള്ള ഒരു അവസരമാണ് ആ മേഖലയിൽ.
അതെ, അതുകൊണ്ട് SDP ഒരു 5000 വോട്ട് പിടിക്കും, അത് അൻവറിന് ക്ഷീണമാണ്. അപ്പോൾ ഈ പശ്ചാത്തലത്തിൽ നമ്മൾ ഈ 5 സ്ഥാനാർത്ഥികൾ നോക്കിയാൽ മതി. LDF, UDF, BJP, Anwar, SDP, 5 സ്ഥാനാർത്ഥികൾ നോക്കുക.
UDF, BJP, Anwar, SDPക്കാരൻ.
അപ്പോൾ അൻവർ മേടിക്കുന്ന വോട്ട് ആരെ ബാധിക്കുമെന്നുള്ളതാണ് അടുത്ത ചർച്ചാ വിഷയം. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എനിക്ക് തോന്നുന്നത് അത് UDFനെ തന്നെ ബാധിക്കാനാണ് സാധ്യത പ്രതികൂലമായിട്ട്. ഒരു വലിയൊരു ശതമാനം UDFന് അത് നഷ്ടം സംഭവിക്കുമെന്ന് തന്നെയാണ് തോന്നുന്നത്. ഈ എത്രത്തോളം
അപ്പം എൻ്റെ ചോദ്യം, അൻവർ UDF-കാരനായിരുന്നു?
അല്ല, ആ അതെ, മുൻ LDF
അൻവർ LDF-കാരനാണല്ലോ. LDFിലെ ഒരാൾ പോകുമ്പോൾ എങ്ങനെയാണ് UDFനെ ബാധിക്കുന്നത്? എനിക്ക് പിടികിട്ടാത്തൊരു ചോദ്യം. ഈ കോൺഗ്രസ്സുകാരെല്ലാം വെപ്രാളപ്പെട്ട് പോകുന്നു, വെപ്രാളപ്പെടുന്നു. രാജ്മോഹനും പറയുന്നു LDFൻ്റെ സിറ്റിംഗ് MLA മത്സരിക്കുമ്പോൾ അതെങ്ങനെയാണ് UDFനെ ബാധിക്കുന്നത്? UDFൻ്റെ വോട്ടൊന്നും അൻവറിന് കിട്ടിയിട്ടില്ലല്ലോ കഴിഞ്ഞ തവണ.
ഇല്ല, പക്ഷേ ഒരു സാധ്യത നൽകാനും പറ്റില്ല. അവിടെ നേരത്തെ ഉണ്ടായ ഇയാൾ പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ, കുറെ കോൺഗ്രസ്സുകാരെ വോട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം
ആയിക്കോട്ടെ, ഈ അയാൾ അതടക്കമുള്ള അയാൾ 2000 3000 താഴെ വോട്ടിന് ജയിച്ചത്.
ജയിച്ചത്.
ഇയാൾ 3000 താഴെ വോട്ടിനാണ് LDFന് ഭാഗമായിട്ട് ജയിച്ചത്, കോൺഗ്രസിന് വോട്ട് സഹിതം. അപ്പൊ അയാൾ അവിടുന്ന് മാറുമ്പോൾ അയാൾ പിടിക്കുന്ന വോട്ട് LDFന്റെ അല്ലെന്നാണ് എൻ്റെ ചോദ്യം. ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന രണ്ട് കാര്യമുണ്ട്. നമ്മൾ ചർച്ചയുടെ അവസാന സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാം. എനിക്കിവിടുത്തെ കോൺഗ്രസ്സുകാരും ലീഗുകാരും ഒക്കെ കാണിക്കുന്ന വെപ്രാളത്തെക്കുറിച്ചൊരു മനസ്സിലാവുന്നില്ല. ഇപ്പം ലീഗിൻ്റെ മറ്റേ ലീഗ് അവസാന നിമിഷം വരെ ഇയാളെ എങ്ങനെയെങ്കിലും കൂടെ കൂട്ടാൻ നിർത്തി.
ആ സംസ്ഥാന നേതാക്കളെല്ലാവരും പറഞ്ഞു.
അതുപോലെ സുധാകരൻ ഇയാളില്ലെങ്കിൽ എന്തോ കുഴപ്പമാണ് എന്ന രീതിയിൽ തന്നെ എനിക്ക് പ്രത്യേക ഇഷ്ടമാ, പ്രത്യേക വാത്സല്യം എന്ന് പറഞ്ഞു. എനിക്ക് സതീശൻ എന്ന് പറയുന്ന നേതാവിനോട് വലിയ ആദരവ് തോന്നിയത് ഇപ്പോഴാണ്. ഞാൻ പല കോൺഗ്രസ്സുകാരോടും ചോദിച്ചു. ഇപ്പം നമ്മുടെ സ്റ്റാൻലി, മറുനാടനിലെ മാർക്കറ്റിങ്ങിലെ സ്റ്റാൻലി കടുത്ത കോൺഗ്രസ്സുകാരനാണ്, തീവ്ര കോൺഗ്രസ്സുകാരനാണ്.
ആ
നമ്മൾ ഈ മറ്റേ എന്താ ചാണക സംഗീതം അന്തം കമ്പി എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അന്തം കൊങ്ങയാണ് സ്റ്റാൻലി, അന്തം കൊങ്ങയാണ്.
ഇവിടെ വരുമ്പോഴൊക്കെ നമ്മൾ സംസാരിക്കാറുള്ള കാര്യം.
പക്ഷെ സ്റ്റാൻലി കടുത്ത സതീശൻ വിരോധിയായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, കാരണം സ്റ്റാൻലിയുടെ ആരാധന കഥാപാത്രം ചെന്നിത്തലയാണ്. അപ്പം ചെന്നിത്തലയെ സതീശൻ കാലുവാരി ചെന്നിത്തലയെ ഉപദ്രവിച്ചു എന്നാണ് സ്റ്റാൻലിയുടെ വിശ്വാസം. അതുകൊണ്ട് നിരന്തരം എന്നെ വിളിച്ചിട്ട് നിങ്ങൾ അവനെ വിശ്വസിക്കരുത്, അവനെ അങ്ങനെയാണ് അടിച്ചുകൊണ്ടിരിക്കരുത്. കഴിഞ്ഞ ദിവസം എന്നോട് പറയുകയാണേ, എനിക്ക് അവനോടൊരു വലിയ ബഹുമാനം തോന്നി. ഞാൻ ആദ്യമായിട്ട് എനിക്ക് സതീശനോട് വലിയ ഇഷ്ടവും ബഹുമാനം തോന്നി. നട്ടല്ലുണ്ട് കോൺഗ്രസ്സുകാർക്കെന്ന് കാണിച്ചു കൊടുത്തു. സ്റ്റാൻലി സതീശൻ ഫാനായി. കാരണം എന്താ? ജനത്തിന് നേതാക്കളിൽ നിന്നും ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് നട്ടല്ലാണ്,
തൻ്റെ അടുത്തോളം നിൽക്കുന്ന ആളുടെ കൂടെ മാത്രമേ ആൾ ജനം നിൽക്കുകയുള്ളൂ.
ജനങ്ങൾ നിൽക്കത്തുള്ളൂ. അപ്പൊ ഇവിടെ സതീശൻ ഇവിടുത്തെ ഒരു വിഷയത്തിലെടുത്തിരിക്കുന്ന ഒരു നട്ടല്ലുള്ള നിലപാടുണ്ട്.
ആ നിലപാടിന് കോൺഗ്രസ്സുകാർക്കിടയിൽ വലിയ സ്വീകാര്യതയുണ്ട്, വലിയ സ്വീകാര്യത. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു തോന്നൽ, ഈ അൻവർ ഒരു കാരണവശാലും UDFന്റെ വോട്ട് പിടിക്കാൻ പോകുന്നില്ല. അൻവർ UDFിനൊപ്പം ആയിരുന്നെങ്കിൽ അൻവറിന് പോവേണ്ട 10,000 15,000 10,000 വോട്ട് കൂടെ UDFന് കിട്ടുമായിരുന്നു.
കിട്ടുമായിരുന്നു.
UDFന്റെ ഭൂരിപക്ഷം വലുതായിട്ട് കൂടുമായിരുന്നു. അൻവർ UDFിനൊപ്പം അല്ലാത്തത് കൊണ്ട് UDFന് കിട്ടാമായിരുന്ന 10,000 വോട്ട് UDFന് നഷ്ടപ്പെടാം. പക്ഷേ ആ വോട്ട് LDFന്റെ വോട്ടാണ്, UDFന്റെ വോട്ടല്ല. അതുകൊണ്ട് തന്നെ അൻവർ സാധാരണക്കാരുടെ ഇടയിലൊക്കെയുള്ള സ്വാധീനമുണ്ട്. ആ വോട്ട് അൻവറിന്റെ വോട്ടാണ് അൻവർ കൊണ്ടുപോകുന്നത്. LDFന്റെ ഭാഗമായി നിന്ന് അൻവറിന്റെ കൈവശപ്പെടുത്തിയിരുന്ന വോട്ട് മുറിച്ചുകൊണ്ട് അൻവർ അങ്ങോട്ട് പോകുന്നു. LDFന് 10,000 വോട്ട് ഡിങ്കെന്ന് താഴോട്ട് പോകുന്നു. ഈ വോട്ട് UDFനെ ഉപദ്രവിക്കാതെ വേറെ മാറി നിൽക്കുന്നു. UDFന് കിട്ടുന്ന വോട്ട് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ അതേ വോട്ട് അവർ നിലനിർത്തുന്നു.
അവരസറ്റായി അവിടെ നിൽക്കും.
അപ്പം ആര് ജയിക്കും?
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഷൗക്കത്ത്
ആര് ജയിക്കും? അപ്പൊ 10,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ഈ ഒരു വലിയ മാറ്റങ്ങളും SDPI കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയുണ്ട്, ഇക്കുറി സ്ഥാനാർത്ഥിയുണ്ട്, 3000 മുതൽ 5000 വരെ വോട്ട് കിട്ടും. BJP കഴിഞ്ഞ പ്രാവശ്യം സ്ഥാനാർത്ഥിയുണ്ട്, ഇക്കുറി സ്ഥാനാർത്ഥിയുണ്ട്, 8000 മുതൽ 10,000 വോട്ട് കിട്ടും. പിന്നെ UDFനും LDFനും ഏതാണ്ട് തുല്യമായി വന്ന വോട്ടിൽ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന അൻവർ അയാളുടെ വ്യക്തിപരമായ സ്വാധീനം കൊണ്ടുണ്ടാക്കിയ 10,000 വോട്ട്, അഡീഷണൽ കിട്ടിയിരിക്കുന്ന 10,000 വോട്ട്, ജയിക്കാൻ സഹായിച്ച 10,000 വോട്ടിന് അയാൾ മാറി നിൽക്കുമ്പോൾ LDFന് 10,000 വോട്ട് കുറയും, UDFന് വോട്ടിനെ ബാധിക്കുന്നില്ല. എന്ന് മാത്രമല്ല, UDF സ്ഥാനാർത്ഥിയായ ഈ aryadan shoukath ജയിക്കും എന്ന് പറയാൻ മറ്റൊരു ഘടകം കൂടിയുണ്ട്. ഞാൻ പൂർണ്ണമായും aryadan shoukath ജയിക്കുമെന്ന് വിശ്വസിക്കുന്നു.
ഷൗക്കത്ത് ജയിക്കാൻ തന്നെയാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അങ്ങനെ തന്നെയാണത്. അപ്പം
പൂർണ്ണമായും സാധ്യതയാൽ ജയിക്കും. എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളുടെ കാര്യം ആലോചിക്കണം. ഇതിനു മുൻപുള്ള ഉപതെരഞ്ഞെടുപ്പ് പോലെ അല്ല ഈ ഉപതെരഞ്ഞെടുപ്പ്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് നടക്കാൻ പോകുന്ന അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പ്. ഇനിയിപ്പോൾ ഒരാൾ മരിച്ചു പോയാലും ഉപതെരഞ്ഞെടുപ്പ് നടക്കണമെന്നില്ല, മാസങ്ങളേ ഉള്ളൂ.
ഇല്ല, ഇനി മാസങ്ങളല്ലേ ഉള്ളൂ
അവസാനത്തെ ഉപതെരഞ്ഞെടുപ്പാണ് ഈ ഉപതെരഞ്ഞെടുപ്പ്. ഇതിനു മുമ്പ് നടന്ന അതൊന്ന്. അതുകൊണ്ട് തന്നെ ഈ ഉപതെരഞ്ഞെടുപ്പിലെ വിജയം അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സൂചനയാണ്. ജനങ്ങൾ എങ്ങനെയാണ് ഈ കാണുന്ന എന്നതിന് സൂചനയാണ്.
കാണുന്ന ഭാവിയിൽ.
ഇനി മറ്റൊരു കാര്യം, മുമ്പ് നടന്ന ഉപതെരഞ്ഞെടുപ്പ് നോക്കുക. തൃക്കാക്കര, പാലക്കാട്, പുതുപ്പള്ളി, ഈ മൂന്നും UDFന്റെ സിറ്റിംഗ് സീറ്റുകളാണ്.
പുതുപ്പള്ളി
ഈ UDFന്റെ സിറ്റിംഗ് സീറ്റുകൾ അവർ കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തി. അതാണ് ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് LDFനെതിരെ CPMനെതിരെ ഒരു പൊതുവികാരമുണ്ട്. അതുകൊണ്ടാണ് ഈ മൂന്നിടത്തും അവർ നിലവിലുള്ളതിനേക്കാൾ ഇരട്ടിയോളം ഭൂരിപക്ഷം ഉയർത്തിയത്.
രമ്യ ഹരിദാസ് പരാജയപ്പെട്ടെങ്കിൽ പോലും നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്.
ആ ഭീകരമായിട്ട് രമ്യ ഹരിദാസ് പരാജയപ്പെട്ടപ്പോഴും 39,000-ൽ നിന്നും 10,000 കുറച്ചു, 30,000 വോട്ടിന്റെ കുറവുണ്ടായി.
കുറഞ്ഞു, ഒറ്റയടിക്ക് കുറഞ്ഞു.
അപ്പോൾ കേരളത്തിൽ ഒരു ഇടതുവിരുദ്ധ CPM വിരുദ്ധ ഫീലിംഗ് ഉണ്ട്. ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുന്നോടിയായി നടക്കുന്ന ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDF തോറ്റു എന്ന് കരുതുക.
UDF തോറ്റു, അതായത് aryadan shoukath തോറ്റു എങ്കിൽ കുറിച്ചു വെച്ചോളൂ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷമാണ് അധികാരത്തിൽ വരുന്നത്. അപ്പോൾ ചോദ്യം, അവിടെയാണ് ചോദ്യം, മൂന്നാമതൊരിക്കൽ കൂടി CPM അധികാരത്തിൽ വരാൻ ലീഗ് സമ്മതിക്കുമോ?
ഇല്ല. കാരണം ലീഗ് അവർക്ക് അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത പാർട്ടിയാണ്.
അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല.
10 വർഷത്തോളം പുറത്തിരിക്കാന്ന് പറഞ്ഞാൽ അവരുടെ ചരിത്രത്തിലില്ല അത് കേരളത്തിൽ
ഇനി കോൺഗ്രസ്സുകാർക്ക് ആർക്കെങ്കിലും പറ്റുമോ?
പറ്റില്ല.
അപ്പൊ അധികാരമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത ഈ പാർട്ടിക്കാരെ എന്തെല്ലാം ഭിന്നതയുണ്ടെങ്കിലും അവർ സ്വയം കുഴി തോണ്ടുമോ?
എല്ലാവരും ലക്ഷ്യം പൊതു ലക്ഷ്യം ആയതുകൊണ്ട് ആഞ്ഞിക്കും.
അതുകൊണ്ട് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ ജയിപ്പിക്കുക എന്നത് മുസ്ലിം ലീഗിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. കോൺഗ്രസിനേക്കാൾ വലിയ ആവശ്യം മുസ്ലിം ലീഗ്. ഇവരിപ്പോ വാർത്ത വരുന്നു, പാണക്കാട് തങ്ങൾ വിട്ടുനിന്നു. ഒരു തങ്ങളും വിട്ടു നിൽക്കത്തില്ല. ഇനി വരാൻ പോകുന്ന 10 ദിവസം ജീവൻ മരണ പോരാട്ടമായിട്ട് ലീഗ് ഇതിനെ ഏറ്റെടുക്കും. ലീഗ് അതിശക്തമായി രംഗത്തിറങ്ങും. വീട് വീടാന്തരം കയറാതെ ഈ കോൺഗ്രസ്സുകാർ അധ്വാനിക്കണം. പാലക്കാട് കോൺഗ്രസ്സുകാർ മെനക്കെടണമായിരുന്നു.
പല സ്ഥലങ്ങളിൽ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. ലീഗുകാർ ഇറങ്ങി മെനക്കെട്ട് ജയിപ്പിച്ചിട്ടുണ്ട്. വടകര മുല്ലപ്പള്ളി ആദ്യം മത്സരിക്കുമ്പോൾ അന്ന് ലീഗാണ് ഉറപ്പ് പറഞ്ഞത്, നിങ്ങൾ മത്സരിക്കും, ഞങ്ങൾ ജയിപ്പിച്ചു തരാമെന്ന്.
അപ്പൊ ഇവിടെ ലീഗ് ആഞ്ഞു പിടിക്കും. ലീഗിന്റെ ഒരു വോട്ടും നഷ്ടപ്പെടും. കാരണം ലീഗിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. ഒരിക്കൽ കൂടി ഇടതുപക്ഷം അധികാരത്തിൽ വന്നാൽ ലീഗ് തീർന്നു. കാരണം അധികാരം എല്ലാവർക്കും പിടിക്കാൻ പറ്റത്തില്ല.
15 വർഷം പ്രതിപക്ഷത്തിരിക്കാൻ ലീഗിന് സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അത്
അപ്പോൾ എങ്ങനെയും ലീഗ് ഇറങ്ങി കോൺഗ്രസ്സുകാർ ഭിന്നത മറന്ന് aryadan shoukath ജയിപ്പിച്ചെടുക്കും. അതുകൊണ്ട് മാത്രമാണ് പോയി പണി നോക്കടാ പുല്ലേ എന്ന് സതീശൻ കട്ടയ്ക്ക് പറയുന്നത്. സതീശൻ അറിയാം ഈ തെരഞ്ഞെടുപ്പ് തോൽക്കുന്ന ലീഗുകാരുടെ ബാധ്യതയാണ്, അവരത് ചെയ്യും.
ലീഗുകാരുടെ ബാധ്യതയാണെന്ന്.
ലീഗുകാർ എത്ര സമ്മർദ്ദം ചെലുത്തിയാലും അവർ പരമാവധി റിസ്ക് എടുക്കാതിരിക്കാൻ വേണ്ടിയാണ് സമ്മർദ്ദം ചെലുത്തുന്നത്. പക്ഷേ at a point of time അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ ബാധ്യതയാണ്, അവരത് ചെയ്യും. അതുകൊണ്ട് ഞാൻ വളരെ കൃത്യമായിട്ട് പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം എത്ര എന്ന് മാത്രം നോക്കിയാൽ മതി.
ഷൗക്കത്ത് ജയിക്കും,
കുറഞ്ഞത് 10,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ aryadan shoukath ജയിക്കും. അത് 20,000 വരെ ആകാം, ഒരു 18,000 വരെ ആകാം. 10,000-നും 18,000-നും ഇടയിൽ ഭൂരിപക്ഷത്തിന് ഷൗക്കത്ത് ജയിക്കും. ഇത് പ്രാഥമികമായ ഒരു രാഷ്ട്രീയമാണ് പറയുന്നത്. നമ്മൾ സർവേ നടത്തിയിട്ടല്ല, നമ്മുടെ സർവേ നടക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഇച്ചിരി കഴിയുമ്പോൾ നമ്മൾ സർവേ നടത്തും, നമ്മൾ ഫലം കൊണ്ടുവരും. പക്ഷേ പ്രാഥമികമായി പറയാം, CPM-ന് അവർക്ക് കിട്ടാനുള്ള വോട്ട് കാര്യമായ, അവർക്കുള്ള അവരുടെ വോട്ട് ബാങ്ക് കാര്യമായ കുറവ് വരത്തില്ല. UDF-ന് വലിയ തോതിൽ വോട്ട് ശേഖരിച്ചു കൊടുക്കാൻ മുസ്ലിം ലീഗിന് കഴിയും. അൻവർ കൊണ്ടുപോകുന്ന വോട്ട് LDF-ന് കിട്ടേണ്ട വോട്ടാണ്. അങ്ങനെ വലിയ ഭൂരിപക്ഷത്തിൽ കണ്ണുമടച്ച് aryadan shoukath ജയിക്കും, ഇല്ലേ?
ഷൗക്കത്ത് ഷൗക്കത്ത് ജയിക്കും തീർച്ചയായും. നമ്മൾ ഷൗക്കത്ത് ജയിക്കും എന്നുള്ള ഉറപ്പാണ്.
അതാണ് രാഷ്ട്രീയം.
എനിക്ക് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിൽ ആദ്യം വലിയ സംശയം ഉണ്ടായിരുന്നുള്ളൂ.
ജയിക്കും aryadan shoukath കുറഞ്ഞത് 10,000 വോട്ടിന് ഭൂരിപക്ഷത്തിൽ ജയിക്കും. അത് ഈവൻ ഈ അൻവർ 10,000 എന്ന് ഞാൻ പറഞ്ഞ് 20,000 പിടിച്ചെന്ന് വെച്ചോളൂ.
അൻവറിൻ്റെ 10,000 20,000 പിടിച്ചു വെച്ചോളൂ, എന്നാലും ആര്യാടൻ ഷൗക്കത്ത് കുറച്ച് UDFന് കിട്ടാമായിരുന്ന വോട്ട്.
LDFന് വോട്ടായിരിക്കും പോകുന്നത്.
അൻവർ ഇപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിയായിരുന്നെങ്കിൽ വലിയ ഭൂരിപക്ഷം ജയിച്ചേനെ, അത് വേറെ കാര്യം, സ്ഥലം മത്സരിച്ച്.
നേരത്തെ സെൽവരാജ് ഒന്ന് മത്സരിച്ച് ജയിച്ചതുപോലെ.
അതേസമയം അൻവർ ഇങ്ങനെ മാറി നിൽക്കുന്നതോടുകൂടി UDF വിജയം ഉറപ്പിച്ചിരിക്കുന്നു, LDF പരാജയം ഉറപ്പിച്ചിരിക്കുന്നു, അൻവർ രാഷ്ട്രീയ മരണം ഉറപ്പിച്ചിരിക്കുന്നു. ഇത് എൻഡ് ഓഫ് അൻവറാണ്.
അതുകൊണ്ടല്ലോ കഴിഞ്ഞ എനിക്ക് ആഭ്യന്തര വകുപ്പ് വേണം, എനിക്ക് വനം വകുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ടാണ്
കാരണം അൻവറിനറിയാം, അൻവർ 10,000-ഓ 15,000-ഓ വോട്ട് പിടിച്ചാലും അൻവർ തോക്കുന്ന എവിടെയാണെന്നറിയോ? ആര്യാടൻ ഷൗക്കത്ത്. ഇവിടെ ആര്യാടൻ ഷൗക്കത്ത് ജയിച്ചാൽ അൻവർ തോറ്റു. അൻവർ രണ്ടാമത് വന്നാലും, ഇപ്പൊ എന്നോട് ചിലർ പറഞ്ഞു അൻവർ അന്ന് വരത്തില്ല, രണ്ടാമത് വരുമെന്ന് പറഞ്ഞു. നമ്മുടെ കുറ്റ്യാടിയിലെ ഷംസീർ പറഞ്ഞു. ഞാൻ പറഞ്ഞു അൻവർ രണ്ടാമത് വന്നാൽ ആര്യാടൻ ഷൗക്കത്ത് തോക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഇനി അങ്ങനെ സംഭവിച്ചെന്ന് വെച്ചോളൂ, അൻവർ രണ്ടാമത് വന്നാലും ഷൗക്കത്ത് ജയിച്ചാൽ എൻഡ് ഓഫ്
ഈ ഇയാൾ അൻവർ
അൻവർ. അൻവറിന്റെ രാഷ്ട്രീയം അവസാനിക്കും ഇനി. കാരണം അൻവറിന്റെ സ്വാധീനം നിലമ്പൂരാ, അതിനപ്പുറത്തേക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വിലയിരുത്തുമ്പോൾ വളരെ കൃത്യമായി പറയാൻ പറ്റും, വിജയം ഉറപ്പാണ്, സുനിശ്ചിതമാണ് ആര്യാടൻ ഷൗക്കത്തിന്.
ഷൗക്കത്ത്.
അതിനപ്പുറത്തേക്ക് ഇതിനെ അട്ടിമറിക്കാൻ നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യം അനുവദിക്കുന്നില്ല. നന്ദി.
നമസ്കാരം.